ദേശീയപാതകളിലെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്ന് കെ.സി വേണുഗോപാൽ എംപി. കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ട കമ്പനികൾക്കാണ് കരാർ നൽകുന്നത്. കൊല്ലത്ത് അടിസ്ഥാന നിർമ്മാണത്തിൽ തന്നെ പിഴവ് പറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്. കമ്പനിക്കെതിരായ നടപടിയിൽ വിശ്വാസമില്ലെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു.
ഇതിന്റെ അകത്ത് ഇപ്പം നടപടി, ഗവൺമെൻറ് പ്രഖ്യാപിച്ച നടപടി ഒരു വിശ്വാസ്യതയുള്ള നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതേ നടപടിയാണ് അവർ കൂരിയാടും പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത് ഉറപ്പ് നൽകിയ ദേശീയപാത അതോറിറ്റി എവിടെ പാലിച്ചു? അന്നും ഈ ടെക്നിക്കൽ ടീം പോയി, NHA chairman പോയിരുന്നു, മെമ്പർ പോയിരുന്നു, അവിടെ ഒരു തന്നെ എല്ലായിടത്തും പോയി പരിശോധിച്ചു എന്ന് പറഞ്ഞു, അവർ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിന്റെ ആ റിപ്പോർട്ട് കൊടുത്ത് അതിന് നടപടി എടുത്തിരുന്നെങ്കിൽ കൊല്ലത്ത് ഈ സംഭവം ആവർത്തിക്കുമായിരുന്നോ? സെയിം ടെറൈനാണ് ഏകദേശം. ഇപ്പം കൂരിയാടത്തെയും ഇവിടുത്തെ കൊല്ലത്തെയും സംഭവം എടുത്ത് നോക്കിയാൽ രണ്ടും ഒരേ പ്രതലമാണ്.